ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനം ഉണ്ടെന്ന സിപിഎമ്മിന്റെ പ്രചരണം അടിസ്ഥാനരഹിതമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. അഫ്സൽ. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാറണോ വേണ്ടയോ എന്നത് പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണെന്നും കെ.ടി. അഫ്സൽ പറഞ്ഞു. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനം ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടി സമരം ശക്തമാക്കിയിരിക്കുകയാണ് സിപിഎം. സിപിഎം ആനമങ്ങാട്, ആലിപ്പറമ്പ് എൽസി കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. അഫ്സൽ സിപിഎം നടത്തുന്ന സമരത്തോട് പ്രതികരിച്ചു. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ ഒരു തരത്തിലും ഭരണസ്തംഭനമില്ലെന്നും പ്രതിപക്ഷ കക്ഷിയെന്ന നിലയിലുള്ള രാഷ്ട്രീയ സമരമാണ് സിപിഎം നടത്തിയതെന്നും കെ.ടി. അഫ്സൽ പറഞ്ഞു.
ഇവിടെ ഒരു തരത്തിലുള്ള ഭരണസ്തംഭനം ഉണ്ട് എന്നുള്ളത് നമുക്കൊരിക്കലും അംഗീകരിച്ചു പോകാനും കഴിയില്ല. സ്വാഭാവികമായിട്ടും നടന്നു പോകേണ്ട എല്ലാ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളും സർക്കാരിൻ്റെ ഫണ്ടുകൾ കിട്ടുന്ന മുറക്ക് പദ്ധതികൾ തയ്യാറാക്കിയും മറ്റുമൊക്കെ നല്ല രീതിയിൽ തന്നെ ഇവിടെ നടന്നു പോകുന്നുണ്ട്. പിന്നെ ഭരണസ്തംഭനം എന്ന രീതിയിലുള്ള ആരോപണങ്ങളും ബാക്കി സംഗതികളൊക്കെ അതൊരു പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷി എന്ന നിലയിൽ സ്വാഭാവികമായിട്ടുമുള്ളൊരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് സമരങ്ങൾ മറ്റു സംഗതികളൊക്കെ പഞ്ചായത്തുകളിലേക്ക് ഉണ്ടാവാം. അതിനെ ആ രീതിയിൽ തന്നെയാണ് കാണുന്നത്.
പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറണമെന്ന ജില്ലാ നേതൃത്വത്തിന്റെ നിർദ്ദേശത്തെപ്പറ്റി ചോദിച്ചപ്പോൾ പാർട്ടിയിലെ ആഭ്യന്തര വിഷയമായതിനാൽ പറയാൻ തയ്യാറല്ലെന്ന് കെ.ടി. അഫ്സൽ പറഞ്ഞു.
അല്ല, അത് തീർത്തും പാർട്ടിയിലെ ഒരു ഇൻറ്റേർണൽ പ്രശ്നം എന്നുള്ള രീതിയിൽ അത് പരസ്യമായിട്ട് അതൊരു മീഡിയയുടെ മുമ്പിൽ അതുമായി ബന്ധപ്പെട്ടൊരു സംവാദത്തിന് ഏതായാലും വ്യക്തിപരമായിട്ട് ഞാൻ തയ്യാറല്ല. തീർത്തും അത് ഒരു പാർട്ടിയുടെ ഒരു അച്ചടക്കമുള്ള പ്രവർത്തനം എന്ന രീതിയിൽ അത്തരം സംഗതികളെ ഇൻറ്റേർണലായിട്ട് തന്നെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ അതിനെ പരിഗണിക്കുക എന്നുള്ളതാണ് വ്യക്തിപരമായി എനിക്കൊരു അഭിപ്രായമുള്ളത്. ആ രീതിയിൽ മീഡിയയിലോട് ചർച്ച ചെയ്യാൻ ഏതായാലും താല്പര്യപ്പെടുന്നില്ല.
എല്ലാ അംഗങ്ങളുടെയും സഹകരണത്തോടെ മികച്ച രീതിയിലാണ് പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും അഫ്സൽ പറഞ്ഞു.
തീർച്ചയായിട്ടും ആ രീതിയിൽ തന്നെയാണുള്ളത്. ഒരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ ഇവിടെ നിലവിൽ ഏതായാലുമില്ല. നല്ല രീതിയിൽ തന്നെ ജില്ലയിലും സംസ്ഥാനത്തുമൊക്കെ ഏറ്റവും മികച്ച രീതിയിൽ തന്നെയാണ് നമ്മുടെ സംവിധാനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.